ഒരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. നേത് ഹിമാറിനെ കണി കണ്ടത്?
കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ hitchhiking nomad Mahin ഇട്ടൊരു സ്റ്റോറി ഞാൻ കാണാനിടയുണ്ടായി.
ഞാനും അവസാനം റിസ്ക് എടുത്ത് ഈ വീഡിയോ ചെയ്യുവാണ്. എന്നെ രാജ്യദ്രോഹിയാക്കിയേക്കാം, എന്നെ തീവ്രവാദിയാക്കിയേക്കാം, പക്ഷെ ഞാൻ പച്ച ഒരു സത്യം പറയാണ്.
പുറത്തു പറയാൻ വിഷമമുണ്ട്, എങ്കിലും പറയാതിരിക്കാൻ നിവർത്തിയില്ല.
നിങ്ങളുടെ കയ്യിൽ ഈ സാധനം ഉണ്ടോ? നിങ്ങൾ പെട്ടു.
അതെന്നാ വർത്താനം പറഞ്ഞു പോയി.
അതായത് ഇന്ത്യൻ പാസ്പോർട്ടായിട്ട് ജനിച്ചതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഫെയിലിയർ എന്നാണ് തൊണ്ണൂറിലധികം രാജ്യങ്ങൾ ഇന്ത്യൻ പാസ്പോർട്ട് വെച്ച് സന്ദർശിച്ച മാഹീൻ പറഞ്ഞിരിക്കുന്നത്.
എന്റെ കയ്യിൽ ഈ പാസ്പോർട്ടിൽ ഒരു അമേരിക്കൻ വിസ ഉണ്ടെങ്കിൽ ആ അമേരിക്കൻ വിസയ്ക്ക് ഈ ഒരു ഫുള്ള് പാസ്പോർട്ടിനെയും കാട്ടി വില ഉണ്ട്.
നീ കുറച്ച് കാണല്ലേ, നീ കുറച്ച് കാണല്ലേ, നീ കുറച്ച് നാളായിട്ട് നീ കുറച്ച് കണ്ടോണ്ടിരിക്കണേ.
ഞാൻ യൂറോപ്പിൽ ഫ്ലൈ ചെയ്ത് വന്നതിന്റെ പ്രധാന കാരണം യുക്രൈന് പോകാനായിരുന്നു. ഇപ്പൊ ഞാൻ യൂറോപ്പിൽ വന്നതിന് ഒരു അർത്ഥവും ഇല്ലാതായി മാറിയിരിക്കുകയാണ്.
എന്തുവാടേ ഇത്?
പക്ഷേ നമുക്കൊക്കെ സാമാന്യ ബുദ്ധിയുള്ളത് കൊണ്ട് അങ്ങനെ ആവാൻ സാധ്യതയില്ലെന്ന് വിശ്വസിക്കാം.
മുപ്പത് രാജ്യത്ത് പോവാം, അമ്പത് രാജ്യത്ത് പോവാം, അറുപത് രാജ്യത്ത് പോവാം. അത് കാണുമ്പോൾ പലരും വിചാരിക്കും ഇന്ത്യൻ പാസ്പോർട്ടിന് ഭയങ്കര വിലയാണെന്ന്. പക്ഷേ യാത്ര ചെയ്യുന്നവർക്കറിയാം ഇന്ത്യൻ പാസ്പോർട്ടിന്റെ വില വളരെ ചെറുതാണ്.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
ഞാൻ ജനിച്ചത് ഇന്ത്യൻ പാസ്പോർട്ട് കൊണ്ടാണെന്നൊക്കെ പറയുന്നത് ലൈക്ക് അത് ഭയങ്കര മോശമായി പോയി. മാഹിനെ പോലെ ഇത്ര അഡ്വഞ്ചറസ് ആയിട്ട് ട്രാവൽ ചെയ്ത ഒരാൾ, യൂട്യൂബിലും ടി വിയിലും ഒക്കെ ട്രാവൽ വീഡിയോസ് ചെയ്യുന്ന പലരും പോകാത്ത പല സ്ഥലങ്ങളിലും എഫേർട്ട് ഇട്ട് യാത്ര ചെയ്ത ഒരാളാണ് മാഹിൻ. സോ അങ്ങനെയുള്ള മാഹിൻ അത് പറഞ്ഞത് വളരെ മോശമായി പോയി.
എന്തായാലും വളരെ മോശമായി പോയി അഭിലാഷേ, വളരെ മോശമായി പോയി.
വിഷമിച്ച് കരഞ്ഞോണ്ട് ഇറങ്ങുവാണ് കേട്ടോ. എംബസികൾ കയറി ഇറങ്ങുമ്പോൾ ഞാൻ മിക്ക ദിവസങ്ങളിലും കരഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇറങ്ങുന്നത്. കാരണം വിസ കിട്ടാനുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിക്കുന്നവർക്ക് അതിന്റെ ഒരു മാനസിക വിഷമം മനസ്സിലാവുള്ളൂ.
എനിക്ക് പ്രശ്നം വയ്യ. എനിക്ക്
ഉപയോഗിക്കാൻ പ്രധാന കാരണം ഒരിക്കലും നമ്മൾ നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
മുന്നേ യാത്ര ചെയ്ത ആൾക്കാർ കാട്ടിക്കൂട്ടിയ കോപ്രായത്തിനും അവർ കാണിച്ച പ്രശ്നത്തിനും ഒക്കെയാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നത് എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു വസ്തുത.
ഇന്ന് നമ്മുടെ വേൾഡ് ഇന്റർനാഷണൽ ഫെയിലിയർ ഡേ ആണ്. അങ്ങനെ ഞാനും ഇന്റർനാഷണൽ ഫെയിലിയർ ഡേന് ഫെയിലായിരിക്കുകയാണ്.
ദാസാ, ഈ ചെക്കന്റെ സംസാരം എനിക്ക് തീരെ പിടിക്കില്ല കേട്ടോ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
പോണമെന്നുള്ള ഒരു ആഗ്രഹത്താൽ മാത്രം ഞാൻ യൂറോപ്പിലോട്ട് വന്നതാണ്. ഞാൻ പത്ത് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രാജ്യങ്ങൾ ഉണ്ടെന്ന് ഓർക്കണം. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇന്ത്യൻ പാസ്പോർട്ടിന്റെ വില വളരെ ദയനീയമാണ്.
മനസ്സിലായി. എടാ നാറി, നിനക്ക് നാണമുണ്ടോ? എടാ മുതുകാളെ, നിനക്ക് ഇതിൽ നിന്ന് എന്ത് സുഖം കിട്ടുന്നത്?
ഇതാകുമ്പോ കാക്കയുടെ വിശപ്പ് മാറും, പശുവിന്റെ കടിയും മാറും.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു?
ഇപ്പൊ ഞാൻ ഇപ്പൊ യുക്രൈനിലാണ്.
ആ, എങ്ങനെ ഇരിക്കണം?
എടാ ഈഗോ തലയ്ക്കകത്തായ അല്ലടാ, അത് ഈ സമയത്ത് വായിക്കാത്ത കുത്തിക്കേറ്റാ നോക്കല്ലേ.
ഇവന് കിട്ടാനുള്ളത് നമ്മളായിട്ട് മുടക്കണ്ട.
ആ ദതിന്റെ ദപ്പുറത്ത് ആ എല്ലാ വിരലുകളും.